ഒരു മുട്ടയുടെ മിക്സിൻ്റെ അകത്തേക്ക് ഈ ബ്രെഡ് ഒന്നിട്ട് മുക്കിയെടുക്കാം.
രാവിലെ വൈകിട്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നല്ലതാണ്. കടയിൽ നിന്നൊന്നും വാങ്ങിച്ച് തിന്നരുത്, നല്ല നമ്മൾ പറഞ്ഞില്ലയോ.
ഉം. ഉം. അടിപൊളി. അപ്പോൾ ഇന്ന് നമ്മൾ നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി ഒരു സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിക്കാം. Bread toast നമ്മളിവിടെ ചെയ്യുന്നത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ രണ്ട് മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മുട്ടയും പഞ്ചസാരയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ പാലൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും നമുക്ക് ഈ ഒരു Bread toast തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ പഞ്ചസാരയും മുട്ടയൂടൊക്കെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വാനില എസൻസ് കയ്യിലുണ്ടെങ്കിൽ അതും ചേർക്കാം. അപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. അപ്പം അൺസോൾട്ടഡ് ബട്ടറാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ ബട്ടർ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ഒരു മുട്ടയുടെ മിക്സിൻ്റെ അകത്തേക്ക് ഈ ബ്രെഡ് ഒന്നിട്ട് മുക്കിയെടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഈ ഒരു പാനിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ബ്രെഡിൻ്റെ ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
രാവിലെ വൈകിട്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നല്ലതാണ്. കടയിൽ നിന്നൊന്നും വാങ്ങിച്ച് തിന്നരുത്, നല്ല നമ്മൾ പറഞ്ഞില്ലയോ.
ഉം. ഉം.
ഇങ്ങനെ ഉണ്ടാക്കിയേ തിന്നാവൂ.
വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ ആവശ്യമുള്ള സാധനങ്ങൾ അത്യാവശ്യം ഉണ്ടാക്കുക, കഴിക്കുക.
ഉം. അപ്പോൾ ഈ രണ്ട് സൈഡും ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പം ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൂടെ റെഡിയാക്കി എടുക്കാം. കുറച്ച് ബട്ടർ കൂടെ വേണ്ടേ?
ഇടാ ഇടാ ഇടാ.
അപ്പം ഈ ഒരു മുട്ടയുടെ മിക്സ് തീരുന്നിടം വരെ നമുക്ക് ബ്രെഡ് ഇങ്ങനെ ചുട്ടെടുക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തൂടി ഇച്ചിരി ബട്ടർ കൂടി ഇട്ട് കൊടുക്കാം. അപ്പം അത് മെൽറ്റായി എല്ലായിടത്തും
പിടിക്കും.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Bread toast ഇവിടെ റെഡി ആയിട്ടുണ്ട്. Bread toast റെഡിയാക്കുന്നുണ്ട്. അപ്പം ഇവിടെ ചായയും റെഡിയാക്കി.
മിണ്ടുന്നില്ല. ചായയുടെ ഇപ്പോഴാ കാണിച്ചത്, മിണ്ടത്തില്ല.
ആ അപ്പം ഇവിടെ കാപ്പി റെഡിയാക്കിയിട്ടുണ്ട്. പിങ്കി കുഞ്ഞിനുള്ള പാലും എടുത്തിട്ടുണ്ട്. നമ്മൾ സ്നാക്ക് റെഡിയായി വരുമ്പോഴത്തേക്ക് ചായയും റെഡിയായി കിട്ടും. അപ്പം Bread toast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് കാപ്പിയും റെഡിയായി. അമ്മ തേണ്ടേ.
ഒ- ഒരു Bread toast ഞാൻ എടുക്കുക, ഞാനത് ഇനി എടുക്കുക
ആ അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ഏ അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
എടുക്കുക. ഓക്കെ, ഇഷ്ടമാ,
ആ അമ്മയ്ക്കോ
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടല്ലേ? അമ്മയ്ക്ക് ഇത് പണ്ടേ ഇഷ്ടമാണ്. പിങ്കി കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. നാക്കൊക്കെ നീട്ടി കാണിക്കുന്നു, കഴിക്കുമായിരിക്കും.
തിന്നടി.
കഴിച്ചോ? മുട്ടയൊക്കെ ഉള്ളതുകൊണ്ട് കഴിക്കും.
വേണ്ട, തിന്നു.
വേണ്ടേ? ഉറക്കമായിരുന്നു അതാ. അടിപൊളി. പഞ്ചസാര ഇട്ടതിൻ്റെ മധുരമൊക്കെ ഉണ്ട്. സൂപ്പറാ. പിന്നെ വാനില എസൻസ് കയ്യിലുണ്ടെങ്കിൽ മുട്ട മിക്സ് ചെയ്യുമ്പോൾ അത് കുറച്ചൊഴിച്ചാൽ നല്ല, അല്ലെങ്കിൽ പിന്നെ മുട്ടയുടെ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കും. വാനില എസൻസ് ഉണ്ട്, അത് ഒഴിക്കുവാണെങ്കിൽ അത് മാറും. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന Bread toast എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.